എല്ലാവർക്കും സലു കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് സ്പെഷ്യലായിട്ടുള്ള ബോംബെ ബിരിയാണി മസാല വെച്ചിട്ടുള്ള ബിരിയാണിയാണ് തയ്യാറാക്കണത്. ഇത് പ്രൊമോഷനൊന്നുമല്ല, നമ്മളുടെ സൽമാൻ സ്പെഷ്യലായിട്ട് സുൽത്താന് വേണ്ടിയിട്ട് വരുത്തിച്ച മസാല പൗഡറാണ് കേട്ടോ. അപ്പം ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടി, ഗരം മസാല പൊടി, പെരിഞ്ചീരകപ്പൊടി, ഈ പൊടികളൊക്കെ വളരെ കുറച്ച് നിങ്ങൾ കണ്ടില്ലേ ചേർത്തിരിക്കുന്നത്. പിന്നെ പാകത്തിനുള്ള ഉപ്പും 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും. ശരിക്കും ഇതുണ്ടാക്കിയെടുക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒരു 1/4 കപ്പോളം തൈരും വേണം. തൈര് ഇച്ചിരി പുളിയുള്ള തൈരാണ് നല്ലത് കേട്ടോ. ഒരു 2 പച്ചമുളക് കീറിയത്, ഒരു കൈപ്പിടി പുതിനയില, പിന്നെ നമുക്ക് കുറച്ച് ഓയിലും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഇതൊക്കെ ഇടുമ്പോഴാണ് ഈ ബിരിയാണിക്ക് അടിപൊളി ടേസ്റ്റ് ഉണ്ടാവണം കേട്ടോ. പിന്നെ ഒരു അരക്കപ്പോളം മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി നമുക്കിതിലേക്ക് ഇട്ട ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശരിക്കും നമ്മൾ ഗൾഫിലായിരിക്കുന്ന സമയത്ത് എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു ബിരിയാണിയാണ് ഈ ബോംബെ ബിരിയാണി കേട്ടോ. അവിടെ നാഷണലിൻ്റെ പൗഡർ നല്ലതാണ് കേട്ടോ. അപ്പം ഇവിടെ അത് കിട്ടത്തില്ല. അങ്ങനെ സൽമാൻ ഇത് ഓൺലൈനിൽ ഇവർ സുൽത്താന് വേണ്ടി വരുത്തിച്ചതാണ് കേട്ടോ ഈ ഒരു മസാല പൗഡർ. അപ്പം ഞാൻ ഇതാ 1 കിലോ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് മാറ്റി വെക്കാം. അപ്പം നാഷണൽ ബിരിയാണി മസാലയും അതുപോലെ ഷാൻഡേനം ബിരിയാണി മസാലയൊക്കെ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമായതെന്നുകൂടി ഒന്ന് പറയണം കേട്ടോ. അപ്പം ഞാൻ എന്താ പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഓയിലും കൂടി നമുക്ക് ഒഴിച്ച ശേഷം ഞാനൊരു 3 സവാള സ്ലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ മെഹ്റാൻ്റെ മസാല പൗഡർ ഉണ്ടല്ലോ, അവിടെയൊക്കെ നമുക്ക് നല്ല മസാലപ്പൊടികൾ കിട്ടും കേട്ടോ വാങ്ങിക്കാനായിട്ട്. ശരിക്കും അതൊക്കെ ഇവിടെ നമുക്ക് മിസ്സിങ് എന്ന് തന്നെ പറയാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുത്ത ശേഷം നമുക്കിതാ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ചിക്കനും എല്ലാം കൂടിയിട്ട് നമുക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം തലേ ദിവസം നമ്മൾ ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് വെച്ച ശേഷം പിറ്റേന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിപ്പോൾ എനിക്ക് സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കുകയാണ്. ഇതിലേക്കൊരു തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒരുപാട് മസാലയൊന്നും ഉള്ള ഒരു ബിരിയാണി അല്ലേ ഇത്, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇടയ്ക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഏകദേശം ഒരു 25-30 മിനിറ്റ് ആകുമ്പോഴേക്ക് തന്നെ നമ്മളുടെ ഈ ഒരു ചിക്കൻ ഗ്രേവിയൊക്കെ റെഡിയായി കിട്ടും കേട്ടോ. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് റെഡിയാക്കണത്. എന്ന് നമുക്കത് മൂടി വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ മറ്റൊരു പാനിലേക്ക് കുറച്ചധികം വെള്ളം തിളപ്പിക്കാൻ വെച്ചതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അരി വേവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉപ്പ് കുറച്ച് മുന്തി കിട്ടത്തക്ക രീതിയിൽ ഇട്ട് കൊടുക്കണം, എങ്കിൽ മാത്രമേ അത് ആ ചോറിലേക്ക് പിടിക്കത്തുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് തിള വരാറാവുമ്പോഴാണ് ഞാൻ ഈ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഊറ്റിയെടുക്കുന്ന റൈസാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്കൊക്കെ ബിരിയാണി ഏത് ടൈപ്പ് ബിരിയാണിയാണ് ഇഷ്ടം? ശരിക്കും ഹൈദരാബാദി ബിരിയാണിയും ബോംബെ ബിരിയാണിയൊക്കെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ ടേസ്റ്റിൽ. എനിക്ക് ഹൈദരാബാദി ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാണ് ഞാൻ ഇടയ്ക്ക് നമ്മളുടെ ചിക്കൻ എന്തായെന്ന് നോക്കാണ്. ഒരു തുള്ളി വെള്ളം പോലും നിങ്ങൾ ഇതിലേക്ക് ഒഴിക്കരുത് കേട്ടോ. ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു പെർഫെക്ഷനൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ അതാ നമ്മളുടെ ചിക്കൻ്റെ മസാല ഇവിടെ റെഡിയായി. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ടൈം ഉണ്ടല്ലോ, റൈസ് ഒന്ന് വേവണമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് പപ്പടം ഒന്ന് കാച്ചിയെടുക്കാനായിട്ട് പോവാണ്. ഇപ്പം ഇവിടെ എടുത്തു കഴിഞ്ഞാൽ ഫാബി മോൾക്കും സനമോൾക്കും ഒക്കെ പപ്പടം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഒരുപാട് നാളായി കേട്ടോ ഇവിടെ നമ്മൾ പപ്പടം പൊരിച്ചിട്ട് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ പൊരിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് പപ്പടം ഇതാ എടുത്തത്. ഞാൻ കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യണത്. നിങ്ങളൊക്കെ എങ്ങനെയാണ് പപ്പടം സൂക്ഷിക്കുന്നത്? എന്നിട്ട് ദേ ഇതൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. പക്ഷേ ഇതിങ്ങനെ പൊള്ളി വരുന്ന പപ്പടമല്ല. എനിക്ക് സത്യം പറഞ്ഞാൽ പൊള്ളി വരുന്ന പപ്പടം ഇഷ്ടമേ അല്ല കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്, പൊള്ളിയ പപ്പടമാണോ ഇഷ്ടം, അതേ ഇതുപോലെ പതിഞ്ഞ പപ്പടമാണോ ഇഷ്ടം? പിന്നെ ഇപ്പോഴൊക്കെ അപ്പളം കിട്ടുന്നുണ്ട്, അപ്പളം ഇഷ്ടമുള്ളവരുണ്ടാവും. എനിക്ക് വെറുതെ കഴിക്കാനൊക്കെ അപ്പളം ഇഷ്ടമാണ് കേട്ടോ. അല്ലാതെ നമ്മുടെ ബിരിയാണിക്കൊപ്പം കഴിക്കാൻ ഇതുപോലെ പപ്പടം തന്നെയാണ് ഇഷ്ടം. അപ്പം നേരത്തെ ഇന്ന് ഞാൻ ബിരിയാണി ഉണ്ടാക്കാം എന്നൊന്നും മനസ്സിൽ കരുതിയിരുന്നുണ്ടായിരുന്നില്ല. പിന്നെ സൽമാൻ ഓർഡർ ചെയ്ത മസാല പൗഡർ എത്തിയപ്പോഴേക്ക് സലു പറഞ്ഞു, ഉമ്മാ സുൽത്താൻ ഭയങ്കര ഇഷ്ടമല്ലേ ഇത്. സുൽത്താന് മാത്രമല്ല നമ്മുടെ സൽമാന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബോംബെ ബിരിയാണി. അപ്പം ഞാൻ വിചാരിച്ചു ശരി എന്നാ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ പൊട്ടുന്ന ഒരു പരുവമില്ലേ, ആ പരുവത്തിലാണ് നമ്മളിത് ഫുള്ളായിട്ട് കുക്കാവാനായിട്ട് നിൽക്കരുത് കേട്ടോ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ വെന്ത് കുഴഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് ഇതുപോലെ ചോറ് ഊറ്റിയെടുത്തിട്ട് നമുക്ക് ഈ ചിക്കൻ്റെ മീതെ ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഫുള്ള് റൈസും ഈ ഒരു രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പം ഇതിൽ നമ്മളിങ്ങനെ ബോംബെ ബിരിയാണിയിലൊന്നും നമ്മളിങ്ങനെ അണ്ടിപ്പരിപ്പ് കിസ്മിസ് അതൊന്നും ചേർക്കത്തില്ല. പിന്നെ സാഫ്രോൺ കുറച്ച് പാലിൽ കലക്കിയതാണേ, അത് ഞാൻ നേരത്തെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സുൽത്താൻ കാശ്മീരിൽ നിന്ന് കൊണ്ടുവന്ന സാഫ്രോൺ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല മണം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയും മല്ലിയില സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് അത്രയും മാത്രമേ ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു 5 മിനിറ്റും കൂടി ഞാൻ സ്ലോ ഫ്ലെയിമിൽ വെച്ച് റെഡിയാക്കി എടുത്തതാണ്. അതിനുശേഷം ദാ ഒന്ന് ഇളക്കിയെടുക്കാണ്. കാരണം ഇനിയിപ്പം സെർവ് ചെയ്യണം. കാരണം പിള്ളേരൊക്കെ വിശക്കണുമ്മാ വിശക്കണുമ്മാ എന്ന് പറഞ്ഞ് വരുന്നുണ്ടായിരുന്നു. കാരണം കുറച്ച് ടൈം ആയി കേട്ടോ, 2:15 മണിയൊക്കെ ആയി. ഞാൻ കിച്ചണിലേക്ക് വന്നപ്പോൾ തന്നെ താമസിച്ചു പോയി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് എടുത്ത തീരുമാനമാണെങ്കിൽ പിന്നെ ബിരിയാണി ഉണ്ടാക്കാമെന്ന്. അതിന് ശേഷമാണ് ഇതെല്ലാം കുക്ക് ചെയ്തെടുത്തത്. അപ്പം നിങ്ങളും ഇതുപോലെ പെട്ടെന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം പറയണം കേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. എന്നിട്ട് ഞാൻ ബിരിയാണി ഒന്ന് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാണ്. നല്ല അടിപൊളി മണമാണ് കേട്ടോ. ശരിക്കും നമ്മൾ ഈ മസാലയ്ക്കകത്ത് ഈ പ്ലമ്മൊക്കെ ഇല്ലേ, പ്ലമ്മിൻ്റെ സീഡ് ഒക്കെ ഉള്ള സ്പെഷ്യൽ മസാലക്കൂട്ടാണ് കേട്ടോ. പിന്നെ റൈത്ത ഉണ്ടായിരുന്നു, പൈനാപ്പിൾ ഞാൻ ഷോർട്ടിൽ ഇട്ട് തരാം കേട്ടോ, അതിൻ്റെ റെസിപ്പി അടിപൊളിയാണ്. ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ മാങ്ങ അച്ചാറ്. അപ്പം നിങ്ങൾക്ക് ബിരിയാണിക്കൊപ്പം ഇതൊക്കെ കഴിക്കാൻ ഏത് കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം എന്ന് കൂടി പറയണേ. അപ്പം ഞാൻ രാവിലെ തന്നെ കുറച്ച് മാങ്ങ അച്ചാറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ചോദിക്കും ഇതിന് മുൻപ് ഇട്ട അച്ചാറൊക്കെ എന്ത് ചെയ്തു എന്ന്. അത് പലർക്കായിട്ടൊക്കെ ഞാൻ അവർ വരാറായപ്പോൾ ഇവർക്ക് കുറച്ച് മാറ്റി വെച്ച ശേഷം ഓരോരുത്തർക്കായിട്ടൊക്കെ ഇവിടെ ഞാൻ വിളമ്പിയേട്ടാ. അതുകൊണ്ട് പിന്നെ പിള്ളേർ വന്നപ്പോഴേക്കും ഞാൻ വെച്ചു ശരി ഫ്രഷ് ആയിട്ടിട്ട് കൊടുക്കാമെന്ന് എഴുതിയിട്ട് അങ്ങനെ അരിഞ്ഞെടുത്ത് അച്ചാറിട്ട് ആ ഒരു തിരക്കിലായതുകൊണ്ടാണ് ബിരിയാണി ഉണ്ടാക്കാനും വൈകിപ്പോയത്. പിന്നെ ഈ അച്ചാർ ഇതിപ്പോൾ ഫുള്ളായിട്ട് ഇവരെടുക്കത്തൊന്നുമില്ല. ഇവർ കൊണ്ടുപോയിട്ട് പിന്നെ ഇവരുടെ ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ കുറേശ്ശെയായിട്ട് കൊടുക്കും. എന്നിട്ട് നമുക്ക് ഇത് ചീത്താവായിരിക്കാൻ കുറച്ച് നല്ലെണ്ണ ചൂടാക്കി തണുപ്പിച്ചത് ഇതിൻ്റെ മീതെ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടാ. ഇപ്പം 2 കുപ്പി റെഡിയാക്കി എടുക്കണമല്ലോ, 2 പേരല്ലേ പോണത്, സുൽത്താനും ഉണ്ട് റിച്ചുവും പോണുണ്ട്. അതിൽ ശരിക്കും പറഞ്ഞാൽ കുക്ക് ചെയ്ത് കഴിക്കുന്ന ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ സുൽത്താൻ തന്നെയാണ്. റിച്ചു പെട്ടെന്ന് അവനെല്ലാം റെഡിയാക്കി കിട്ടണം. എളുപ്പപ്പണി അവൻ കാണിക്കുന്നത് കഞ്ഞി ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ചേർത്തിട്ടില്ല, അതിൽ നിന്ന് തന്നെ ഉള്ള ചാറാണ് ഒഴിച്ചത്. ഇതിപ്പം മീനച്ചാറാണ് കേട്ടാ. ഇത് നമ്മുടെ സുലുവിനും റിച്ചുവിനും വേണ്ടി ഉമ്മ ഇട്ട് കൊടുത്തു വിട്ടാണ്. പിന്നെ അതാ നമ്മളുടെ മാങ്ങ ഉപ്പിലിട്ടത്. ഇതിൽ നിന്ന് ഒന്ന് രണ്ട് പീസൊക്കെ കഴിച്ച സലു കഴിച്ചോ? സലു എങ്ങനെയുണ്ട്?
ഞാൻ കൊള്ളാം, അടിപൊളി.
അടിപൊളിയാണ്. തുറന്ന് കാണിച്ചു തരാം കേട്ടാ. ഇതൊക്കെ ഇനിയിപ്പോ പാക്ക് ചെയ്യണം. സന ബേബി,
കാണുമ്പോഴേ വായിൽ വെള്ളം വരും.
എത്ര പേർക്ക് ഇത് കാണുമ്പോ നല്ല ഒരു ആ പച്ചമുളകൊക്കെ ഇട്ട് ആ മാങ്ങയുടെ എന്താ മോളെ, ആ മാങ്ങയുടെ ആ ഒരു ഞെട്ടിന്റെയൊക്കെ ആ ഒരു ഞെട്ടോടുകൂടി കട്ട് ചെയ്തൊക്കെ ഇട്ടാലേ നല്ല അടിപൊളി മണമാണ് വരുന്നത് കേട്ടോ.
മോക്ക് വേണോ? സനമ്മക്ക് വേണോ?
എന്തുവാടാ സണ്ണീനെ കാണിച്ചു തരട്ടെ ഇതെന്തോന്ന്.
സനമ്മക്ക് വേണം തോന്നുന്നു.
എന്റെ മുത്തുമണിക്ക് ഇത് കാണിച്ചു തരട്ടടാ. കണ്ട, ഇതാർക്ക്? കൊച്ചമാർക്ക്. കൈയിടരുത്, കൈയിടരുത്. ആ കണ്ട,
അപ്പം ഇനി ഇതിന് പാക്ക് ചെയ്യാം.
പാക്ക് ചെയ്യാം.
അതുപോലെ തന്നെ അവരെല്ലാം പാക്ക് ചെയ്തോണ്ട്.
പിന്നെ ഞാന് മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞ അച്ചാറുണ്ടല്ലോ അതിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ പാക്ക് ചെയ്ത് അത് കൊടുത്തായിരുന്നു. ഇനി ഇതൊക്കെ ഒന്ന് അടച്ചു കൊടുക്കണം. നമ്മുടെ റിച്ചുവിന്റെ റൂമിൽ ചെന്നപ്പോഴേക്കും ഒന്നും ആയിട്ടില്ല കേട്ടാ. പക്ഷേ സുൽത്താൻ്റെത് എനിക്ക് ഉറപ്പാണ്, ദാ സുൽത്താൻ എല്ലാം ഒതുക്കി വെക്കും എന്നുള്ള കാര്യം
എന്റത് അല്ല, 15ഉം 7.
എത്ര? 5 7? 15. ഇത് 15 ഉള്ളൂ.
ഓ, ഇനി ചക്ക വെക്കാനുണ്ട്, മാങ്ങ മറ്റേ എന്തോ ഉപ്പിലിട്ട മാങ്ങ
ഇന്നത് ഇനി എന്ത് വെക്കാനുണ്ട്?
മുഴുവനെയുള്ള
വെക്കാനുണ്ട്.
ആ, ഇതാ
അങ്ങനെയുള്ളൂ. ഇതാ കണ്ട, ഇത് നമ്മുടെ സുലുവിന് വാങ്ങിച്ച ചക്കവറ്റൽ.
ഇത് കയ്യില്ല, ഹാൻഡ് ലഗേജാ.
ഇത് ഹാൻഡ് ഇതിൻ്റെ അകത്തുണ്ട്, അടിയിലുണ്ട്.
കമ്പ്യൂട്ടറാ.
അത് കുഴപ്പമില്ല. പിന്നെ ഇത് സുൽത്താന് രസം ഉണ്ടാക്കി കുടിക്കാൻ വേണ്ടിയിട്ടാണ്, പുളി.
പുളിയാ.
സുലു മോനുണ്ടാക്കിയ രസം ഫ്രിഡ്ജിൽ ഇരിക്കുകയാണ്.
ഞാൻ കുടിക്കാം.
ഇത് സൽമാൻ വരുത്തിച്ചു കൊടുത്തതാണ്, ബോംബെ ബിരിയാണി മസാല അല്ലേ?
എല്ലാ അച്ചാറെല്ലാം ഇതിൻ്റെ ഓൾറെഡി പാക്ക് ചെയ്ത്
അയ്യോ, ഇതുണ്ട് ചിരി വരുന്നു.
ഇവര്
ഞാൻ അവിടെ നിന്ന് വന്നപ്പോഴേ ഇവിടെ പാക്ക് ചെയ്ത് വെച്ചു തിരിച്ചു വന്നത്.
ഞാന് അന്ന് പറഞ്ഞില്ലായിരുന്ന, നമ്മള് റിസോർട്ടിൽ പോയപ്പോഴേക്കും ഞാനും നിസ്സാർക്കായി ആണെങ്കിൽ എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നു. പക്ഷെ അതിൽ ഒരാളിനെ ഉൾപ്പെടുത്തിയില്ല എന്നൊരു പരാതി ഉണ്ടായിരുന്നു. അത് സത്യമാണ് കേട്ടാ. നമ്മുടെ സുൽത്താൻ ഭയങ്കര പെർഫെക്റ്റ് ആണേ. സലുവേ, നീ
എന്തോ പറഞ്ഞ സ്ഥലം നീ മോശമാണെന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം.
അല്ല, സുൽത്താൻ പെർഫെക്റ്റ് ആണ്, പക്ക പെർഫെക്റ്റ് ആണ്. നിങ്ങൾക്ക് ഇത് കാണുമ്പോ തന്നെ മനസ്സിലായില്ലേ? അവൻ എല്ലാം അതിൻ്റെതായ രീതിയിൽ ഞെട്ടിപ്പോവും.
പക്ഷേ താഴത്തെ സീൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ കരയും.
അതുകൊണ്ട് ആ സീന് ഞങ്ങൾ കാണിക്കുന്നില്ല.
പിന്നീട് എല്ലാം ഒതുക്കിയിട്ടെടുക്കാന്ന് വിചാരിച്ച്
അത് റിച്ചിന്റെ packing ചെയ്യുന്നതാണ് കേട്ടാ. ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റാ ടാറ്റാ.
ഇവക്കൊരു പെട്ടിയിലാക്കിയാലേ അവളെ കൊണ്ട് ബാംഗ്ലൂർ വിട്ട്.
ഞാൻ അതുകൊണ്ട് സൈഡിൽ സ്പേസ് ഇതെന്താണെന്നറിയോ?
അവക്കറിയാം ഇവരൊക്കെ പോവുകയാണെന്ന്.
ഇത്
അമ്മീ ആ ചെടിയെടുത്ത് ചെയ്ത് നോക്ക്.
ഇന്നലെ വെട്ടിയില്ലേ, കട്ട് ചെയ്ത്.
ഞാൻ പറഞ്ഞില്ലേ താഴെ ആ ചെടിച്ചട്ടിയൊക്കെ വെച്ചപ്പോഴേ
മോനെ, ആ പോകുന്ന നേരം കട്ട് ചെയ്ത് വെച്ചാ പോരായിരുന്നാ?
ഇന്നലെ കട്ട് എന്തിനി ഇത് എനിക്ക് ഓൾറെഡി പാക്ക് ചെയ്ത് വെക്കാമല്ലോ.
അവൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ അലോര കൊണ്ടുപോയേ. എന്തായി മോനെ?
അത് വളർന്ന് അന്നെ അതിൽ നിന്നൊരു കൊച്ചുകൂടെ വന്നു.
അതപ്പോ ഏതാ വെളിയിൽ വല്ല മഴക്കോള് നിങ്ങൾ പോണ പ്രയാസം, ആ പ്രകൃതിക്ക് വരെ പ്രയാസം.
നല്ല മഴ പെയ്യും ഇല്ലേ ഷനു? സനു ടാറ്റ പറ, ടാറ്റ പറ. സനു ടാറ്റ പറഞ്ഞേ. എന്റെ മൊത്തമാണ് സന വിളിക്കുന്നു. എന്തോന്ന് വിളിക്കട്ടെ ഇല്ലേ മോളെ? ഹായ്
എന്തേ?
ഹായ് ഹായ്. കാണുന്നതാണ് പൊന്മുടി. അങ്ങ് പോണം അല്ലേ?
ദൂരദർശൻ.
ദൂരദർശൻ കേന്ദ്രം കണ്ട അല്ലേ സനു? ആ ആ സനുവും ഇതൊക്കെ കാണിച്ചു തരുവാണ് കേട്ടോ എല്ലാവർക്കും, അല്ലേ മോളെ? ആ ആ ആ
അമ്മീ ഇപ്പം എല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ടാവും ഇപ്രാവശ്യം വന്നപ്പോൾ.
ആ
ആ അമ്മീ നീ ഒരു കാര്യം അറിയോ? ഇതുപോലത്തെ രണ്ട് പെട്ടി അവിടെ ആയി ബാംഗ്ലൂരിൽ. ഇത് മൂന്നാമത്തെ പെട്ടിയാണ്.
അത് തന്നെ.
ആരെ കാണിക്കുന്നത്? സന ബേബി ഇതാ.
അപ്പൊ ചുരുക്കം പറഞ്ഞാൽ നമുക്കിനി എവിടെയെങ്കിലും പോണെങ്കിലെല്ലാം ഓൾറെഡി മൂന്നെണ്ണം അവിടെ ആയിപ്പോയി.
പെട്ടിയില്ല അവൻ്റെ.
പെട്ടിയൊക്കെ ഉണ്ട് ഇവിടെ.
അവന് പുളിയുണ്ടാ?
ആ, അവന് ചെറിയ പുളി. റിച്ചു കുക്ക് ചെയ്യാൻ ഭയങ്കര മടിയാണല്ലേ റിച്ചു?
ഓ തിരി കത്തിച്ച് വയ്ക്കുന്ന സാധനം.
റിച്ചുവിന് യാ.
ഓ എനിക്ക് വയ്യ.
ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒന്നും അവിടെ ഇത് കളിയല്ല, നാരങ്ങ അച്ചാർ, ഇത് ജിഞ്ചർ അച്ചാർ.
എൻ്റെ ഒരു സന്തോഷത്തിന് ഞാൻ വാങ്ങിച്ചേടെ.
ടേസ്റ്റാ. ഉമ്മ ഓൾറെഡി രണ്ടെണ്ണം അവിടെ ഇരിക്കുന്നു.
ഫ്രിഡ്ജിലല്ലേ?
ഓ.
കുഴപ്പമില്ല, കുപ്പിയാണ്.
അച്ചാറാ? അതെന്തോ ഇതൊക്കെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളാ.
അല്ലല്ല, ഓ ഇത് രണ്ടും കൊണ്ടുപോകണല്ലോ. ഇത് ഞാൻ ബാഗിൽ നിന്ന് എടുത്തപ്പോ ഓർത്തത് അവിടെ നിന്ന് ഞാൻ ബാഗിന്റെ
ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നത്. അവിടെ നിന്ന് കൊണ്ടുവന്നത് ഈ കോലോ.
ഇപ്പഴാ ഓർത്തത്.
ഇത് ഈ അച്ചാറല്ലേ ഉമ്മ വേറെ മറ്റേ മുഴുവനായിട്ടുള്ള അച്ചാറോ കണ്ണിമാങ്ങയൊക്കെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നു. പിടി പിടി. പെട്ടിക്ക് 5 കിലോ ഉണ്ടേ. അങ്ങോട്ട് തന്നെ അപ്പ അവിടെ കാറ്റുണ്ടോ?
ഇഞ്ഞി വാ
ഇവരവിടെയും കാറ്റുണ്ട്, അവിടെ നിന്ന് ഇങ്ങനെ കാറ്റ് വരും.
മക്കളെ, വാ
പക്ഷെ ഇവിടെ നിന്നുള്ള അങ്ങോട്ട് കാറ്റില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
വാ മോളെ.
ഞാനത് നോക്കിയത്. ഇനി പ്രകൃതിക്കും അവർ പോണോണ്ട് സങ്കടമാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് മഴ. പക്ഷെ അവരെ നേരത്തെയൊക്കെ അങ്ങനെ കാർമയൊക്കെ മൂടി ഇരിക്കുന്ന കണ്ടേ ഉള്ളൂ, പെട്ടെന്ന് അങ്ങ് മഴയായി അല്ലേ?
വിചാരിച്ചിരിക്കാത്ത മഴ. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടാ? ഉണ്ടെങ്കിൽ പറയും. മഴയുണ്ട് ഇത്താ എന്നല്ല, ഏത് സ്ഥലത്താണെന്നും കൂടി പറയണം, എന്നാലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ ഉപ്പിലിട്ടത് അത് ഉപ്പോട് കൂടിയിട്ടൊന്നും കൊടുത്തു വിടത്തില്ല, ഉപ്പ് വെള്ളത്തോട് കൂടി കൊടുത്തു വിടില്ല. കാരണം ഇവര് ലഗേജൊക്കെ പിന്നെ ആകെ കുളമായി പോകും. ഇങ്ങനെ സിപ്ലോ കവറിൻ്റെ അകത്ത് മാങ്ങ മാത്രമായിട്ടാണ് പൊതിഞ്ഞു കൊടുക്കുന്നത്. അപ്പം റിച്ചു പറഞ്ഞ് അവന് വേണ്ടാന്ന് പറഞ്ഞു. എന്നാലും എനിക്കറിയാം റിച്ചിൻ്റെ സ്വഭാവം. അവിടെ എത്തുമ്പോൾ പറയും, ഉമ്മ കൊണ്ടുവരണമായിരുന്നു, കഴിക്കണമായിരുന്നു എന്നൊക്കെ പറയും. അപ്പം അതുകൊണ്ട് അവൻ്റെ വാക്കിനൊന്നും ഞാൻ വില കൽപ്പിക്കാൻ പോയില്ല. അവനുള്ളതും ഞാനൊരു സിപ്ലോ കവറിലേക്ക് ഇതാ മാറ്റാണ്. അപ്പം അവന് കുറച്ചേ എടുത്തിട്ടുള്ളൂ, സുൽത്താന് കുറച്ച് കൂടുതലെടുത്തു. പിന്നെ സുൽത്താന് മീനച്ചാർ വേണ്ടാന്ന് പറഞ്ഞ്, കാരണം റിച്ചുവിന് മതി എന്ന് പറഞ്ഞു. അപ്പം റിച്ചുവിന് മാത്രമുള്ളത് ഇതാ കവറിലാക്കിയൊക്കെ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പം packing ഒക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് ഇവരെല്ലാം കൊണ്ടുപോയൊക്കെ വച്ചു. ഇതാ പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൽ സുലു താഴേക്ക് വരികയാണ്. സുൽത്താൻ്റെ കയ്യിൽ നനയ്ക്കാനുള്ള തുണിയാണ് കേട്ടോ. പിന്നെ സുൽത്താൻ അവൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഇവിടെ ചക്ക ഫ്രീസറിൽ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അത് ദാ നമ്മളുടെ ഈ ഒരു കവറിലേക്ക് വെച്ചിട്ട് അവൻ കൊണ്ടുപോകാൻ പോവുകയാണ് ബാംഗ്ലൂരിലേക്ക്. അപ്പോൾ ഫ്രീസറിൽ നിന്ന് നേരെ എടുത്ത് ദാ ഈ ഒരു കവറിൽ വെക്കും. ഇതിൽ ചൂട് ആണെങ്കിൽ ചൂട് അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യും, തണുപ്പാണെങ്കിൽ തണുപ്പ്. അപ്പം ഇത് പണ്ട് നമ്മൾ കാരിഫോറിൽ നിന്നെങ്ങാണ്ട് വാങ്ങിക്കൊണ്ട് വന്ന അതാണ്. ഇപ്പം ഇനിയിപ്പം വളരെ കുറച്ച് മാത്രമേ ഇടുള്ളൂ. എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മുടെ നാട്ടിലും ഇതൊക്കെ അവൈലബിൾ ആയിട്ട് ഉണ്ടെന്ന് തോന്നുന്നു. എല്ലാവരും ഗൾഫിലൊക്കെ പോണത് പോലെയാണ് ഇവിടെ നിന്ന് ബാംഗ്ലൂർ വരെ പോകുന്ന പിള്ളേർ പെട്ടിയൊക്കെ കെട്ടി അറേഞ്ച് ചെയ്തൊക്കെ വെച്ചിരിക്കണം കേട്ടോ. അപ്പോഴാണ് ഇതാ നമ്മളുടെ ചക്ക ഇപ്പം പോകുന്ന ആ ഒരു ടൈമിലല്ലേ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് പാക്ക് ചെയ്തെടുത്ത് വെച്ചത്. ചീത്താകാതിരിക്കാനാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ അതാ പെട്ടിയെല്ലാം ഇനിയിപ്പോൾ തുറന്നിട്ട് ഈ ചക്ക കൂടെ വെക്കാനുള്ള സ്പേസ് അവൻ കണ്ടിട്ടാണ് ഓരോന്നൊക്കെ വെച്ചത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒരു കുറുമ്പി വന്ന് നോക്കുന്നോ നോക്കിക്കേ. അങ്ങനെ packing ഒക്കെ കഴിഞ്ഞതാ നമ്മുടെ റിച്ചുക്കുട്ടനും റെഡിയായി ഇതാ താഴേക്ക് വരുന്നുണ്ട്. ശരിക്കും ഇവര് രണ്ടുപേരും ഒരുമിച്ച് പോകുമ്പോഴുണ്ടല്ലോ ഇനിയിപ്പൊ നമ്മുടെ സനമോൾക്കായിരിക്കും വിഷമം.
എത്ര പെട്ടി? 3 പെട്ടി അവിടെ ആയി.
അവൾക്ക് കാര്യങ്ങളെല്ലാം അറിയാം. അവളുടെ വിചാരം അവളും കൂടി പോവാണെന്നുള്ള മട്ടിലിരിക്കുകയാണ് കേട്ടോ. ഷൂസൊക്കെ ഇട്ടിട്ട് അവള് റെഡിയായി ഇങ്ങനെ packing ഉം കാര്യങ്ങളും കണ്ടപ്പം പാവം അവള് വിചാരിക്കുന്നുണ്ട് കേട്ടാ അവളും കൂടി യാത്രയാവുകയാണ്, ഒരുമിച്ച് എവിടെ പോവുകയാണെന്നൊക്കെയുള്ള രീതിക്കുള്ള നിപ്പും മട്ടും ഒക്കെയാണ്. അപ്പൊ നമുക്കല്ലേ അറിയത്തുള്ളൂ ഈ രണ്ടുപേരാണ് ഈ പോകുന്നതെന്ന്.
ടാറ്റ പോണോ മോളെ?
ഇവർക്ക് 10 മണിക്കാണ് ഫ്ലൈറ്റ് കേട്ടോ. അപ്പം ഇവിടെ നിന്നൊരു 8 മണിക്കൊക്കെ തിരിക്കാന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇപ്പം നമ്മൾക്ക് എയർപോർട്ട് അത്ര അധികം ദൂരമൊന്നുമില്ല.
786.
അപ്പം ഇവരിതാ എല്ലാം ഒക്കെ പാക്ക് ചെയ്തൊക്കെ എടുത്ത് ഇറങ്ങി. പിന്നെ രണ്ടുപേരും ഒരുമിച്ച് പോണത് കൊണ്ട് ഒരു സമാധാനമുണ്ട് കേട്ടോ. കാരണം ഒറ്റയ്ക്കൊറ്റയ്ക്ക് പോകും പോലെ അല്ലല്ലോ. അപ്പം നമ്മളുടെ കാറിൽ ഇതെല്ലാം ലഗേജ് വെക്കാൻ വേണ്ടിയിട്ട് സൽമാൻ എല്ലാം ഉള്ള അതിൻ്റെ അകത്ത് വെച്ചിരുന്ന ബോക്സൊക്കെ എടുത്ത് മാറ്റി കൊടുത്തു. അങ്ങനെ സുൽത്താൻ ലഗേജും എല്ലാം എടുത്ത് വെക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ എനിക്ക് ഈ ഒരു നിമിഷം കാണുന്നത് പോലെ പിന്നെ ഞാൻ ഇതുവരെ കാണുന്ന ആളേ ആയിരിക്കില്ല കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അതിനിപ്പം മക്കള് പോകുമ്പോഴെനിക്ക് അങ്ങനെയാണ്. ഇപ്പം എൻ്റെ അനിയത്തിയുടെ മക്കളാണെങ്കിലും അവര് തിരിച്ച് കോളേജിൽ അല്ലെങ്കിൽ ജോലി സ്ഥലത്തേക്കൊക്കെ പോകണമെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ.
അത് അങ്ങനെ വെക്കണമെന്ന് വിചാരിച്ചു.
അവൾക്ക് ചിലപ്പോൾ എനിക്ക് ഇത്രയും സങ്കടം ഉണ്ടെന്ന് തോന്നുന്നില്ല.
കേറ് കേറ് കേറ്.
എനിക്കെന്തോ ഭയങ്കര സങ്കടമാണ്. ഞാൻ അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല കേട്ടാ. എനിക്ക് ഭയങ്കര വിഷമമാണ് പിള്ളേരിങ്ങനെ നിന്നിട്ടൊക്കെ പോകുമ്പോഴൊക്കെ. അതുവരെയൊക്കെ ഞാൻ ചിരിച്ച് കളിച്ചൊക്കെ നിൽക്കും. പിന്നെ ഞാൻ വിചാരിക്കാം ഇനിയിപ്പം അപ്പം ഞാൻ ചിന്തിക്കണ എന്താന്നാവോ, ഇവർ വരേണ്ടിയിരുന്നില്ല, അപ്പം പിന്നെ എനിക്ക് അത്രയും വിഷമം ഉണ്ടാവുന്നത് അതുകൊണ്ടല്ലേ, ഇവർ വന്ന് കുറച്ച് ദിവസം നിന്നിട്ടൊക്കെ പോകുമ്പോഴല്ലേ ഈ ഒരു വിഷമം ഉണ്ടാവണത് അന്നൊക്കെ ചോദിക്കും. പിന്നെ അവർ വണ്ടി ഇരുന്ന് ഓരോ തമാശയും നമ്മുടെ റിച്ചു ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഓ ഉമ്മായെ കണ്ടില്ലേ ഉമ്മായെ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമ്പോഴേ എനിക്കങ്ങ് ഭയങ്കര, അവനിങ്ങനെ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ പറയുമെങ്കിലും എനിക്ക് ഭയങ്കര ഒരു വിഷമമാണ് കേട്ടോ. ഇനി ഒരു 2-3 ദിവസം പിടിക്കും ഒരു നോർമൽ ലൈഫിലേക്ക് ഞാൻ വരാനായിട്ട്. പിന്നെ ഇവർക്ക് ഇവിടുന്ന് അവർ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ബാംഗ്ലൂരിൽ എത്തിയാലും അവിടെ എയർപോർട്ടിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു 10-40 കിലോമീറ്റർ എങ്ങാണ്ട് ഉണ്ട് ഇവരുടെ സ്ഥലത്തേക്ക് പോകാൻ എപ്പോഴും ഇവർ പറയും കേട്ടോ. അപ്പം ഇവർ ഇങ്ങോട്ട് വരുന്ന ആ സൗകര്യം കരുതിയിട്ടാണ് ഫ്ലൈറ്റിലേക്ക് വന്നത് തന്നെ. പക്ഷേ ബസ്സാണെങ്കിൽ ഇവർക്ക് അത്രയും അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവത്തില്ല, വീടിൻ്റെ അടുത്ത് തന്നെ സ്റ്റോപ്പ് ഉണ്ടാവും എന്നൊക്കെയാണ് പറയണത്. അങ്ങനെ ഇപ്പം എന്താ നമ്മളിപ്പം എയർപോർട്ടിലെത്തി.
എയർപോർട്ടിലെത്തിയപ്പോഴേക്ക് അത്യാവശ്യം ക്യൂ ഒക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം റിച്ച് പറയുന്നുണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞു, കാരണം ടൈമായി വരാണ്. അപ്പം ഇതാ നമ്മളുടെ സനമോൾക്ക് ഇപ്പം കാര്യം മനസ്സിലായി കേട്ടാ, അവളെ ഇവർക്കൊപ്പം പോകുന്നില്ല എന്നുള്ളത്. സത്യം പറഞ്ഞാൽ അവൾ ആകെ ഡസ്പായിട്ട് നിൽക്കുകയാണ് കേട്ടാ. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഈ ഒരു യാത്രയപ്പം എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടാ പിള്ളേരെയൊക്കെ പിരിഞ്ഞിരിക്കണത്. എനിക്ക് ഇവരെത്ര ഇനി വലുതായി ജോലിയൊക്കെ ആയെന്ന് പറഞ്ഞാലും നമ്മുടെ മനസ്സിലെന്നും അവർ ചെറുത് തന്നെയാണ്. എന്നെ പോലെ തന്നെ ആയിരിക്കുമല്ലോ, എല്ലാ അമ്മമാരും എന്നെ പോലെ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ദാ നമ്മുടെ സനമോൾക്ക് വളരെ സാഡായിട്ട് അവൾ ഇരിക്കുകയാണ്. ഇതാ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ, ഉമ്മ കൊടുക്കുമ്പോഴായാലും അവളിങ്ങനെ വിഷമിച്ചിരിക്കണം. അവൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവും കേട്ടാ, അവർ പോകുന്നെന്നും എല്ലാം ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് എപ്പോഴും തോന്നും കേട്ടാ, സനയുടെ ഓരോ പ്രകൃതി കാണുമ്പോഴേക്ക് എൻ്റെ അതേ സ്വഭാവമുള്ള ഒരു മോളാണ് സനമോളെന്നാണ് എനിക്ക് ഇതുവരെ തോന്നിയിട്ടുള്ളത് കേട്ടോ.
നിങ്ങളിപ്പോ എന്റെ
പിന്നെ ഇടയ്ക്ക് ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. അപ്പം നിസ്സാർക്ക വരുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കായിരുന്നു കേട്ടോ, കാരണം കാറിൽ സ്ഥലമില്ലല്ലോ.
നേരെ പോ, നേരെ പോ.
അപ്പം ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് നിന്നിട്ട് വരുന്ന നേരമായപ്പോൾ നിസാർക്ക പറഞ്ഞു എങ്കിൽ പിന്നെ ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഫാബി മോൾ എൻ്റെ മടിയിലിരുന്നാണ് വന്നത് കേട്ടോ. കാരണം നിസാർക്കാക്കാണ് എനിക്ക് തോന്നുന്നു എന്നെക്കാളേറെ മനപ്രയാസം നിസാർക്കാക്കായിരുന്നു കേട്ടോ. അതാണ് ലാസ്റ്റ് നിമിഷം കയറി വന്നത് കേട്ടോ. അങ്ങനെ പിള്ളേരെ പറഞ്ഞു വിടുമ്പോഴായാലും നിസാർക്കയുടെ ഫേസ് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എനിക്കെപ്പോഴും തോന്നും പെണ്ണുങ്ങൾ അത് പ്രതികരിക്കും, ആണുങ്ങൾ അതൊന്നും പ്രതികരിക്കില്ല അല്ലെ. അവരുടെ ഫേസിലൊന്നും അവരങ്ങനെ കാണിക്കത്തില്ല, പക്ഷെ അവരുടെ ഉള്ളു നീർന്നുണ്ടാവുമായിരിക്കും. എന്തായാലും അവരെ യാത്രയാക്കി. ഇനിയിപ്പം നമ്മളിതാ തിരിച്ചു പോവാണ്. തിരിച്ചു പോയപ്പോഴേക്കുണ്ടല്ലോ നിയമസഭയുടെ അങ്ങോട്ട് പോകുമ്പോഴേക്കും ഒരു പാലമുണ്ടല്ലോ, ആ പാലത്തിലുള്ള റോഡിലെ രണ്ട് സൈഡ് നോക്കിക്കേ, ആ ലൈറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും കേട്ടോ. പച്ച, മഞ്ഞ, റോസ്, പിങ്ക്, ഇങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല, സൽമാനാണ് ഇതുവഴി വന്ന് അതിന് വേണ്ടിയിട്ട് വന്നതാണ്, ഉമ്മ ഇത് നോക്ക് നല്ല രസമല്ലേ എന്ന്. അപ്പോഴാണ് ഞാനും ഇത് ശ്രദ്ധിക്കുന്നത് കേട്ടാ. അപ്പൊ ഇനി നമ്മളുടെ തിരുവനന്തപുരത്തൊക്കെ വരുന്നവർ ഈ റൂട്ട് രാത്രി പോവാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് നോക്ക് കേട്ടോ, നല്ല രസമാണ് കേട്ടാ ഇങ്ങനെ ഈ ലൈറ്റ് ഇങ്ങനെ മാറി മാറി വരുന്നത് കാണാൻ. അപ്പൊ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിഷമമുള്ള ഒരു ദിവസം എന്ന് തന്നെ പറയാം. പിള്ളേർ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പം നിങ്ങളെല്ലാവരും അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം. അപ്പം ഇനി നമുക്ക് അടുത്ത് നല്ല റെസിപ്പിയോ വ്ളോഗായിട്ടൊക്കെ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.